റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധേയയായ ഗായികയാണ് അഞ്ജു ജോസഫ്. ശനിയാഴ്ചയാണ് അഞ്ജു പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ചത്. ബാംഗ്ലൂരുവിൽ എഞ്ചിനീയറായ ആദിത്യ പരമേശ്വരനാണ് വരൻ. അഞ്ജു തന്നെയാണ് ഇക്കാര്യം സാമൂഹിക മാധ്യമത്തിലൂടെ അറിയിച്ചത്. ആലപ്പുഴ രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ അഞ്ജു പങ്കുവച്ചിരുന്നു. ഭാവിയെക്കുറിച്ചുള്ള എന്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എന്നാണ് ചിത്രം പങ്കുവെച്ചുകൊണ്ട് അഞ്ജു ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. പിന്നാലെ വിവാഹ റിസപ്ഷൻ വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. വിവാഹം സ്വകാര്യ ചടങ്ങായി നടത്താനാണ് ആഗ്രഹിച്ചതെന്നും അതുകൊണ്ടാണ് മാധ്യമങ്ങളെ അറിയിക്കാതിരുന്നതെന്നുമാണ് അഞ്ജു പ്രതികരിച്ചത്. പ്രണയവിവാഹമാണോ എന്നതിനെക്കുറിച്ചും തങ്ങൾ പരിചയപ്പെട്ടതിനെക്കുറിച്ചും ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അത് സ്വകാര്യമായി വെക്കാനാണ് താൽപ്പര്യമെന്നുമാണ് ഇരുവരും പ്രതികരിച്ചത്. പിന്നീടൊരവസരത്തിൽ അക്കാര്യം പറയാമെന്നാണ് ഇരുവരും പറഞ്ഞത്. ഇപ്പോഴിതാ റിസപ്ഷൻ വേദിയിൽ അഞ്ജുവിനൊപ്പം പാട്ടുപാടുന്ന ആദിത്യ പരമേശ്വരന്റെ വീഡിയോ ആണ് ഇപ്പോൾ വൈറൽ. അമ്പിളി എന്ന സിനിമയിലെ എന്റെ നെഞ്ചാകെ നീയല്ലേ എന്ന ഗാനമാണ് അഞ്ജുവും ആദിത്യയും ചേർന്ന് ആലപിച്ചത്. പാട്ടിന്റെ ഇടയിൽ വികാരാധീനനായ ആദിത്യ വിതുമ്പുകയായിരുന്നു. ഇതോടെ ഭർത്താവിനെ ആശ്വസിപ്പിച്ച അഞ്ജു തുടർന്ന് പാടാൻ പ്രോത്സാഹിപ്പിച്ചു. ഇതിനിടെ ഇവൻ എന്നെ കൂടെ കരയിക്കുമല്ലോ ഈശ്വരാ എന്ന കമന്റും താരം പാസാക്കി. കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ അഞ്ജു ജോസഫ് റിയാലിറ്റി ഷോയിലൂടെയാണ് പിന്നണി ഗാനരംഗത്തേക്ക് എത്തിയത്. അടുത്തിടെയായി ചില സിനിമകളിലും അഞ്ജു അഭിനയിച്ചിരുന്നു. ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയതിനെക്കുറിച്ചും വിഷാദാവസ്ഥയിൽ നിന്ന് പുറത്തുവന്നതിനെക്കുറിച്ചുമെല്ലാം അഞ്ജു തുറന്നു പറഞ്ഞത് വലിയ ശ്രദ്ധ നേടിയിരുന്നു.
ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.